അബിൻ വർക്കിയെ തഴഞ്ഞതിന് പിന്നാലെ ചാണ്ടിയുമ്മന്റെ മുന്നറിയിപ്പ്. തന്നെ ഒഴിവാക്കിയവരെ അറിയാമെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം തുറന്നു പറയുമെന്നും ചാണ്ടിയുമ്മൻ. എ ഗ്രൂപ്പിൽ നിന്ന് KC ഗ്രൂപ്പിലേക്ക് ചാടിയ ഷാഫി പറമ്പിലിനെതിരെ ഒളിയമ്പ്. മുഖ്യമന്ത്രി പദവി ലക്ഷ്യമിടുന്ന KC വേണുഗോപാലിനെ നേരിടാൻ സംസ്ഥാന കോൺഗ്രസിൽ AI ഗ്രൂപ്പുകൾ ഒരുമിക്കുന്നു. അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ വിവാദം പുതിയ തലത്തിലേക്ക് മാറുന്നു. എ ഗ്രൂപ്പിന് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം മതിയായ പരിഗണന കിട്ടുന്നില്ലെന്ന വാദം ശക്തമാക്കി ചാണ്ടിയുമ്മൻ രംഗത്ത് വന്നത് കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്നു. യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കടുത്ത വിമർശനവുമായി ചാണ്ടിയുമ്മൻ MLA രംഗത്ത് വരുന്നത് എ ഗ്രൂപ്പിലെ അതൃപ്തിയാണ് വ്യക്തമാക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ തന്നെ പാർട്ടി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയെന്നും ഇതു സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എല്ലാം തുറന്നു പറയുമെന്നും ചാണ്ടിയുമ്മൻ തുറന്നടിച്ചു. Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് ചാണ്ടിയുമ്മനെ നീക്കിയതാണ് അതൃപ്തിക്ക് കാരണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് അബിൻ വർക്കിയെ തഴഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണത്തിനിടെയാണ് ചാണ്ടിയുമ്മൻ അതൃപ്തി പ്രകടമാക്കിയത്. അബിൻ യൂത്ത് കോൺഗ്രസിൽ മികച്ച സ്ഥാനം അർഹിക്കുന്നുണ്ടെന്ന് ചാണ്ടിയുമ്മൻ പറഞ്ഞു. വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് അബിൻ വർക്കി. നടപടിയിൽ അദ്ദേഹത്തിന് വേദന ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും അത് അംഗീകരിക്കും. കൂടുതൽ പരിഗണിക്കപ്പെടേണ്ടയാളാണ് അബിൻ എന്നതിൽ ആർക്കും സംശയമില്ലെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം പ്രവർത്തിച്ചിരുന്ന അബിനെ കൂടി പരിഗണിച്ചു വേണമായിരുന്നു തീരുമാനമെടുക്കാൻ. പക്ഷേ തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അതിനൊപ്പം നിൽക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. സ്വാഭാവികമായ വിഷമം എല്ലാവർക്കും ഉണ്ടാകുമെന്നും ചാണ്ടിയുമ്മൻ കൂട്ടിച്ചേർത്തു. തന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം തന്നെ സ്ഥാനത്ത് നിന്ന് നീക്കി. തനിക്ക് വളരെയേറെ മാനസിക വിഷമമുണ്ടാക്കിയ കാര്യമാണത്. ഒരു ചോദ്യം പോലും തന്നോട് ചോദിച്ചില്ല. തന്നോട് പറഞ്ഞിരുന്നെങ്കിൽ രാജിവെച്ച് ഒഴിഞ്ഞേനെ. എന്നാൽ തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് പുറത്താക്കിയതെന്ന് ചാണ്ടിയുമ്മൻ പറയുന്നു. എന്താണ് പുറത്താക്കിയതിന് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ പറയുന്നില്ല. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അതെല്ലാം വ്യക്തമാക്കുമെന്ന് ചാണ്ടിയുമ്മൻ പറഞ്ഞു. എ ഗ്രൂപ്പുകാരായിരുന്നു മുമ്പ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. പിന്നീട് KC വേണുഗോപാലിനൊപ്പം പോയി. ഇവർക്കൊപ്പം എ ഗ്രൂപ്പിലെ കുറച്ചുപേരും മറുകണ്ടം ചാടി. അതിനുശേഷമാണ് എ ഗ്രൂപ്പിന് അവഗണനയുണ്ടാകുന്നത്. KSU സ്ഥാനവും എ ഗ്രൂപ്പിന് നഷ്ടമായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പകരക്കാരനായി ഷാഫിയുടെ അടുത്ത അനുയായിയായ ജനീഷിനെ നിയമിച്ചത്. ഇതിലാണ് എ ഗ്രൂപ്പിലെ പ്രതിഷേധം.
അബിൻ വർക്കിക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നിഷേധിച്ചതിൽ ഐ ഗ്രൂപ്പിലും കടുത്ത അമർഷമുണ്ട്. രമേശ് ചെന്നിത്തലയോട് അടുപ്പം പുലർത്തുന്ന അബിൻ ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കേണ്ടതില്ലെന്ന നിലപാടെടുത്തതും പരസ്യമാക്കിയതും നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമാണ്. പക്ഷേ തൽക്കാലം ഏറ്റുമുട്ടൽ വേണ്ടെന്നാണ് പുതിയ തീരുമാനം. അതുകൊണ്ട് സ്ഥാനം ഏറ്റെടുക്കും. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം നടന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു ഒന്നാമത്. രണ്ടാമതെത്തിയ അബിൻ വൈസ് പ്രസിഡന്റായി. വോട്ട് നിലയിൽ പിറകിലായിരുന്നു ഇപ്പോൾ പ്രസിഡന്റായ OJ Janeesh. President സ്ഥാനത്ത് ബാക്കിയുള്ള കാലത്തേക്ക് വൈസ് പ്രസിഡന്റായ അബിന് അവസരം നൽകണമായിരുന്നുവെന്നാണ് ഐ ഗ്രൂപ്പിന്റെ നിലപാട്. KC വേണുഗോപാലിനോട് അടുപ്പം പുലർത്തുന്ന നേതാവാണ് അടുത്തിടെ അഖിലേന്ത്യാ സെക്രട്ടറിയായി നിയമിച്ച ബിനു ചുള്ളിയിൽ. തെരഞ്ഞെടുക്കപ്പെട്ട വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറിയാക്കി മാറ്റിയതും ആ സ്ഥാനത്തുണ്ടായിരുന്ന ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റാക്കിയതും അബിനെ തരം താഴ്ത്തിയതിന് തുല്യമാണ് എന്നാണ് ഐ ഗ്രൂപ്പിലെ വികാരം. ഇതോടെ KC വേണുഗോപാലിനെതിരെ AI ഗ്രൂപ്പുകൾ ഒരുമിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. വിശാല I group പുനരുജ്ജീവിപ്പിക്കാനാണ് രമേശ് ചെന്നിത്തലയുടെ നീക്കം. പിണങ്ങി നിൽക്കുന്നവരെ ഒപ്പം നിർത്താനും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാന കോൺഗ്രസിൽ സജീവമാകാൻ തയ്യാറെടുക്കുന്ന AICC general secretary KC വേണുഗോപാലും ജാഗ്രതയോടെയാണ് AI ഗ്രൂപ്പുകളുടെ നീക്കത്തെ നോക്കിക്കാണുന്നത്.